വിശദമായി നോക്കാം. കത്തോലിക്ക ബാവയുടെ സമാധാനാഹ്വാനത്തെ പിന്തുണച്ച ഓർത്തഡോക്സ് സഭയുടെ മെത്രാപ്പൊലീത്തമാർ. മലങ്കര സഭയിലെ സമാധാനത്തിന് പാത്രിയാർക്കീസ് ബാവ മുൻകൈയെടുക്കണം. സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നതിൽ പരാജയപ്പെട്ടാൽ ചരിത്രം നമ്മോട് പൊറുക്കില്ല എന്ന് Abraham Mar Stephanos അഭിപ്രായപ്പെട്ടു. സഭകൾ തമ്മിൽ ഐക്യത്തിൽ മുന്നോട്ടു പോകണമെന്ന് മാത്യൂസ് മാർ തിമോത്തിയോസും പറഞ്ഞു. പ്രശ്നങ്ങളുള്ള പള്ളികളിൽ നിന്ന് ആരെയും ഒഴിവാക്കില്ലെന്ന് യൂഹാനോൻ മാർ പോളികാർപ്പസ് വ്യക്തമാക്കി.
ഞങ്ങൾ മെത്രാന്മാരോ പരിശുദ്ധ ബാവായോ തീരുമാനിച്ചാൽ മാറ്റാവുന്ന ഒന്നല്ല 1934-ലെ ഭരണഘടന. അത് കാലാകാലങ്ങളിൽ രണ്ടു കൂട്ടരും അംഗീകരിച്ച് സുപ്രീം കോടതിയുടെ ആവശ്യാനുസരണം ഭേദഗതി ചെയ്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഉറപ്പിച്ചതാണ്. അത് അംഗീകരിക്കണം. നമ്മൾ നിയമം അനുസരിക്കുന്ന നല്ല മക്കളാകണം. പക്ഷേ സമാധാനത്തിനുള്ള ആഗ്രഹവും അഭിവാഞ്ഛയും നമുക്ക് ഒരുമിച്ചുണ്ടാകണം. നിലവിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്ന പള്ളികളിൽ മൂന്നെണ്ണം അങ്കമാലി മെത്രാസനത്തിലെ പള്ളികളാണ്. ആരെയും അവിടെ നിന്ന് ഒഴിവാക്കുവാൻ നാം ആഗ്രഹിക്കുന്നില്ല.
ടോം കുര്യാക്കോസ് നൽകും കൂടുതൽ വിവരങ്ങൾ. ടോം, സമാധാനം വേണമെന്നാണ് പ്രധാനമായും പറയുന്നത്. അപ്പോൾ കത്തോലിക്ക ബാവയുടെ സമാധാന ആഹ്വാനമടക്കം നമ്മളിപ്പോൾ കേട്ടുകഴിഞ്ഞു. ഈ ഓർത്തഡോക്സ് സഭയും അതിനെ പിന്തുണയ്ക്കുന്നു. അപ്പോൾ എന്ത് മനസ്സിലാക്കണം? ഒരു സമാധാനത്തിന്റെ വഴി തേടുന്നു സഭകളെന്ന് മനസ്സിലാക്കാം, അല്ലെ? ഒരു സമവായം കാണുന്നു അല്ലെ?
ഭവ്യ, മലങ്കര സഭയിൽ ഐക്യ ആഹ്വാനവുമായി ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഇന്നലെയാണ് ഒരു പ്രസ്താവന നടത്തുന്നത്. അതായത് നാളെ ആകമാന സുറിയാനി സഭയുടെ തലവനായിട്ടുള്ള പാത്രിയാർക്കീസ് ബാവ നാളെ കേരളത്തിൽ എത്തുകയാണ്. കൊച്ചിയിൽ നാളെ അദ്ദേഹം എത്തുന്നുണ്ട്. ഇതിന് മുന്നോടിയായി ഓർത്തഡോക്സ് സഭയുടെ തലവനായിട്ടുള്ള കാതോലിക്ക ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് അത് പ്രത്യേകിച്ചും ഐക്യത്തിന് ഇരു സഭകളും തമ്മിൽ കഴിഞ്ഞ അരനൂറ്റാണ്ടായി വിഘടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു പ്രസ്താവന, ഐക്യത്തിനുള്ള ആഹ്വാനം ഒരു പുതിയ ചർച്ചയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്. അതായത് ഇരു സഭകളും തമ്മിൽ യോജിക്കണം എന്ന ഒരു സന്ദേശം തന്നെയാണ് കാതോലിക്ക ബാവയുടെ വാക്കുകളിൽ ഉള്ളത്. നമുക്കറിയാം, ഈ ചരിത്രം പരിശോധിച്ച് 1912 ഇരു സഭകളും തമ്മിൽ പിരിയുന്നത്. പിന്നീട് 1958 സഭകൾ തമ്മിൽ യോജിച്ചെങ്കിലും പിന്നീട് 1974 പിളർപ്പുണ്ടായി. അതായത് കഴിഞ്ഞ 50 വർഷത്തോളമായി ഇരു സഭകളും രണ്ടായി നിലനിൽക്കുകയാണ്. 1934 ഭരണഘടന അനുസരിച്ച് ഈ പള്ളികൾ ഭരിക്കണമെന്ന് സുപ്രീം കോടതിയുടെ വിധിയുള്ളതിനാൽ തന്നെ അത് ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമാണ് നിലവിൽ സാഹചര്യങ്ങൾ. പക്ഷേ ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി 2 ദിവസം മുൻപ് 6 പള്ളികളുടെ കാര്യത്തിൽ വിധി പറഞ്ഞപ്പോൾ, അത് ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായിട്ടായിരുന്നു വിധി എങ്കിൽ പോലും ആ വിധി പറഞ്ഞപ്പോൾ ഈ സെമിത്തേരിയുടെ കാര്യത്തിലും മറ്റു സ്കൂളുകളും ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കാര്യത്തിലും ഒരു കൃത്യമായ അത് ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായിരുന്നില്ല. പക്ഷെ മാത്രമല്ല, ഇപ്പോൾ പാത്രിയാർക്കീസ് ബാബ കേരളത്തിലേക്ക് വരാൻ പോകുന്നു. ഓർത്തഡോക്സ് സഭയ്ക്ക് കേരളത്തിൽ പുതിയ കാതോലിക്കയെ വാഴിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇരു സഭകളും ഒന്നായി പോകണം. പക്ഷെ അവിടെ ഒരു കണ്ടീഷനുണ്ട്. കേരളത്തില് ഇരു സഭകളുടെയും തലവനായി ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്കയെ, ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷനെ അംഗീകരിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഈ പാത്രിയാർക്കീസ് ബാവയെ ആത്മീയ തലവനായി ഈ ഓർത്തഡോക്സ് സഭയും അംഗീകരിക്കാം. പക്ഷേ ചില കണ്ടീഷൻസ് വെച്ചുകൊണ്ട് രണ്ട് സഭകൾക്കും ഒന്നാകാം എന്ന കൃത്യമായ സന്ദേശമായിരുന്നു ഓർത്തഡോക്സ് സഭയുടെ മെത്രാപ്പൊലിത്തമാരുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഈ കാതോലിക്ക ഇന്നലെ കാതോലിക്ക ഈ സഭ ഐക്യത്തിന് ആഹ്വാനം നൽകിയതിന് പിന്നാലെ ഓർത്തഡോക്സ് സഭയിലെ കൂടുതൽ മെത്രാപ്പൊലിത്തമാർ അദ്ദേഹത്തെ പിന്തുണച്ച് രംഗത്തെത്തുന്നുണ്ട്. മലങ്കര സഭയിലെ സമാധാനത്തിന് പാത്രിയാർക്കീസ് ബാവ മുൻകൈ എടുക്കണമെന്നാണ് മെത്രാപ്പൊലിത്തമാർ പറയുന്നത്. സഭകൾ തമ്മിൽ ഐക്യത്തിന് മുന്നോട്ട് പോകണമെന്ന് മാത്യൂസ് മാർ തിമോത്തിയോസ് പറയുന്നുണ്ട്. സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നതിൽ പരാജയപ്പെട്ടാൽ ചരിത്രം നമ്മോട് പൊറുക്കില്ല എന്നാണ് എബ്രഹാം മാർ സ്റ്റെഫാനോസിന്റെ പത്രക്കുറിപ്പിൽ വിശദീകരിക്കുന്നത്. പ്രശ്നങ്ങളുള്ള പള്ളികളിൽ നിന്ന് ആരെയും ഒഴിവാക്കില്ല എന്ന് അങ്കമാലി ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ പോളികാർപ്പസും വ്യക്തമാക്കുന്നുണ്ട്. അതായത് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറാണ് എന്ന് ഓർത്തഡോക്സ് സഭ പറയുമ്പോൾ ഇതിനകത്ത് സംശയത്തോടെയാണ് യാക്കോബായ സഭ കാണുന്നത്. അതായത് യാക്കോബായ സഭയുടെ വക്താവ് കുര്യാക്കോസ് മാർ തിയോഫിലോസ് ഇന്നലെ ന്യൂസ് 18നോട് വ്യക്തമാക്കിയ കാര്യമുണ്ട്. രണ്ട് സഭകളും സഹോദരി സഭകളും ഒന്നിച്ചു പോകണം, പക്ഷേ ഐക്യം സാധ്യമല്ല. കാരണം ഇത് ഭരണഘടന 1934 ഭരണഘടനയാണ് ഇരു സഭകളും തമ്മിലുള്ള ഈ ഐക്യത്തിന് ഒരു തടസ്സമായി നിൽക്കുന്നത്. അതായത് ഈ 34 ഭരണഘടനയിൽ പാത്രിയാർക്കീസിനെ അംഗീകരിക്കില്ല. കേരളത്തിന്, അതായത് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയാണ് ഏകസഭ, അതനുസരിച്ച് അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നതാണ് 1934 ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങൾ. എന്നാൽ ഇത് യാക്കോബായ സഭയ്ക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമാധാന ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഈ ഐക്യ ചർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത്. ഭവ്യ.
ശരി, ടോം കുര്യാക്കോസാണ് വിശദ വിവരങ്ങൾ നൽകിയത്.